അങ്ങനെ വോട്ടിംഗ് പോലെ തന്നെ രണ്ടാമത്തെ എവിക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നിപ്പോൾ ശാരിക പുറത്തായിരിക്കുന്നു. ശാരിക പുറത്തായ ആ ടൈമിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേണുവിന്റെ ഒരു സീനാണ് അവിടെ കണ്ടതെന്ന് പറയുന്നത്. കാരണം എവിക്റ്റായി എന്ന് അറിഞ്ഞതോടുകൂടി തന്നെയുള്ള ഒരു കണ്ണുനീർ, രേണു അങ്ങ് ആകെ പെട്ടുപോയ അവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയുക, ശാരികയുടെ ആ ഒരു എവിക്ഷനിൽ അവിടെ ഭയങ്കരമായിട്ട് അങ്ങ് എഫക്റ്റ് ചെയ്ത രീതിയിൽ അല്ലെങ്കിൽ കരഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ആ ഒരു സ്ക്രീനിൽ കാണിച്ചത് രേണുവിനെയാണ്. രേണു എന്തുകൊണ്ടാണ് അങ്ങനെ കരഞ്ഞത്? അത്രയ്ക്കും അവർ തമ്മിലുള്ള ഒരു എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പ് ആ ഒരു തരത്തിലായിരുന്നു എന്നറിയത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഉള്ള ഒരു കരച്ചിൽ സീനായിരുന്നു രേണുവിന്റേത് എവിക്റ്റായി എന്ന് അറിഞ്ഞതോടുകൂടി കാണിച്ച ഒരു സംഭവം എന്ന് പറയുന്നത്. എന്തായാലും എവിക്റ്റായിരിക്കുകയാണ് ശാരിക. ഇനിയിപ്പോൾ രേണുവിന്റെ അതിനുള്ളിൽ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. കാരണം കൂട്ടുണ്ടായിരുന്ന വ്യക്തികളിൽ പലരും ഇങ്ങനെ പോകുന്നു, താൻ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയിലായിരിക്കാം ചിലപ്പോൾ രേണുവിന്റെ അതിനുള്ളിലെ ആ ഒരു കരച്ചിൽ സംഭവങ്ങളൊക്കെ വന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ശാരിക അങ്ങനെ എവിക്റ്റ് ആയിരിക്കുന്നു. ഇന്നലെ സാരികയും ഔട്ടായിരിക്കുന്നു. സോ രണ്ടുപേരാണ് ഡബിൾ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ഇനിയുള്ള ദിവസത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.